Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് നോക്കാം. സോ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നിങ്ങളുടെ സിറ്റുവേഷനിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, നിങ്ങൾ എന്ത് ഡിസിഷൻ എടുക്കണം, യൂണിവേഴ്സായിട്ട് എന്തൊക്കെ ഏഞ്ചൽ മെസ്സേജസ് ആണ് തരാൻ പോകുന്നത്, കാർഡ്സിൽ എന്തൊക്കെ വരുന്നു, അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും നിങ്ങൾക്കും എനിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. പേജ് ഓഫ് വാൺസ് കിട്ടിയിട്ടുണ്ട്, Six of Swords, Tower card കിട്ടിയിട്ടുണ്ട്, Six of Wands, Two of Cups കിട്ടിയിട്ടുണ്ട്, നയൻ ഓഫ് വാൺസ്, പിന്നെ നമ്മൾക്ക് Queen of Pentacle, Knight of Pentacle, Temperance and bottom of the deck Ten of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. സോ ഈ ഒരു കാർഡ് തന്നെ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കും, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓക്കെ, പക്ഷേ കറൻ്റ്ലി നിങ്ങൾ എവിടെയോ സ്റ്റക്കായി നിൽക്കുന്നൊരു അവസ്ഥയാണ് എനിക്കിവിടെ പറയാൻ സാധിക്കുന്നത്. സോ നിങ്ങൾക്കിനിയും ജീവിതത്തിൽ മുന്നോട്ടേക്ക് സന്തോഷമായി സമാധാനമായി നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളും കുറേ റെസ്പോൺസിബിലിറ്റിയും എല്ലാം നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നതാണ്. നിങ്ങൾക്കൊരു പാഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു കരിയർ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റഡീസ്, ഒരു ജോബ്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നതാണ്. ഈ ഒരു സമയം നിങ്ങളെ ഹാപ്പിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. സോ നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് ആ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പേജാണ് നിങ്ങൾക്ക് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു മെസ്സേജൊക്കെ നിങ്ങൾക്ക് ഉടനെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിപ്പോൾ ജോബ് റിലേറ്റഡോ എക്സാം റിസൾട്ട് എന്തെങ്കിലും പബ്ലിഷ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്കോ എന്തെങ്കിലും ജോബ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് സന്തോഷം തരുന്ന വാർത്ത അറിയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇങ്ങനെ സ്റ്റക്കായി നിന്നതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറേ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ നിൽക്കേണ്ടവരല്ല നിങ്ങൾ. ആ ഒരു തിരിച്ചറിവ് മതി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ. ആരുടെയും ഒരു ഹെൽപ്പും ഇല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നതാണ് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്. അഫർമേഷൻസ് ഒക്കെയും യൂസ് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് സിക്സ് ഓഫ് സോഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ട് ഫസ്റ്റ് കാർഡിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾക്ക് സിക്സ് ഓഫ് സോഡ്സ് ആണ്. അതായത് നിങ്ങൾ എങ്ങോട്ടെങ്കിലും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറണം, താമസം മാറണം, അല്ലെങ്കിൽ ഒരു വീട് പണിയോ അങ്ങനെ എന്തെങ്കിലും കാര്യം കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണം, ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒരു ജോലി നോക്കി കടൽ കടന്നൊരു യാത്ര, എബ്രോഡ് എങ്ങോട്ടെങ്കിലും പോകണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരണം, അങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് റീലൊക്കേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടോ ഷിഫ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. അടുത്ത സമയത്തായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു ട്രാവലാണ്, ഒരിക്കലും വിഷമത്തിലേക്കല്ല. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നൊരു യാത്ര നിങ്ങൾക്ക് ഉടനെ തന്നെ ഉണ്ടാകും. മേ ബി ഫ്രണ്ട്സായിട്ട്, ഫാമിലി മെമ്പേഴ്സായിട്ട്, നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട ആരെങ്കിലും കാണാനായിട്ട്, അല്ലെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുക. ഫാമിലി മെമ്പേഴ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ മാരേജിലോ എൻഗേജ്മെൻറ്റിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുക, ഒരു ബേബി ഷവർ, അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന യാത്രയിൽ പങ്കെടുക്കാൻ സാധിക്കും. ഓക്കെ, സോ അത് നിങ്ങൾക്കൊരു മെമ്മറബിൾ ഡേ തന്നെയായിരിക്കും. ഇവിടെ സന്തോഷകരമായ ഒരു യാത്രയാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലി മൊത്തത്തിൽ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണം, ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു സിറ്റുവേഷനും അടുത്ത സമയത്തായിട്ട് വന്നു ചേരും. ഓക്കെ, ആൻഡ് ഇത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. സോ 6 എന്ന് പറയുന്ന നമ്പർ തന്നെ യൂണിവേഴ്സായിട്ട് നമ്മൾക്കൊരു ഏഞ്ചൽ നമ്പർ 66 അല്ലെങ്കിൽ 666 ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും വഴിമാറി പോകുന്നുണ്ട്. കുറച്ചും കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യണം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണോ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഹാർഡ് വർക്ക് ഇടേണ്ട ഒരു സമയമാണ് എന്നും കൂടി യൂണിവേഴ്സ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് വേറെ ഓരോ കാര്യങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. നിങ്ങൾക്കൊരു ഡെസ്റ്റിനി ഉണ്ട്, അതിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നമ്മൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല അതിലല്ലേ. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് പോകാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സന്തോഷമായിട്ടും ചെയ്യുന്ന കാര്യത്തിൽ റീഫോക്കസ് ചെയ്യാനായിട്ടും ശ്രമിക്കണം. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾക്ക് ടവർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത സമയത്തായിട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ ഒരു വിഷമമുണ്ടാക്കുന്ന സിറ്റുവേഷൻസും കാര്യങ്ങളും ഇതേപോലെ തന്നെ ഈ ഒരു കാർഡ് പോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത സമയത്തായിട്ടുണ്ടായിട്ടുണ്ട്. സോ അത് കഴിഞ്ഞു, അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത് പാസ്റ്റ് ആണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ആൻഡ് the next card നമ്മൾക്ക് സിക്സ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. വിഷമം ഉണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി ഒരുപാട് ചിന്തിക്കാതിരിക്കുക എന്നതാണ്. അതാണ് ആ ഒരു കാർഡ് ഞാൻ ഒരുപാട് ഡിസ്ക്രൈബ് ചെയ്യാതെ നമ്മൾക്ക് അടുത്ത കാർഡിലേക്ക് വരാം. അത് പാസ്റ്റാണ്, അത് കഴിഞ്ഞിരിക്കുന്നു. എന്താണോ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന സിറ്റുവേഷൻ, മേ ബി ഒരു ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ കാര്യങ്ങളോ. സോ അത് കഴിഞ്ഞിരിക്കുന്നു എന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. സിക്സ് ഓഫ് വാൻസ് ആണ് അടുത്തൊരു കാർഡും നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കൊരു വിജയമുണ്ടാകും. കരിയർ വൈസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലൊരു വിജയം തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാവരും നോക്കി നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു വിജയം തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും എന്നതാണ്. നല്ലൊരു പൊസിഷനിലൊക്കെ ജോബ് കിട്ടാനുള്ളൊരു ചാൻസൊക്കെയുണ്ട്. ഓക്കെ, അതിനുള്ള കഴിവ് കാര്യങ്ങളെല്ലാം ഉണ്ട്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങും ഉണ്ടാകും. പക്ഷേ കറൻ്റ്ലി നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ്, ഒത്തിരി അധികം വിഷമങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു വിവാഹത്തിനൊക്കെ നോക്കുന്നവരാണെങ്കിലും അതൊരു 6 മന്ത്സിലൊക്കെ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. സിക്സ് ഓഫ് വാൻസ് ഒരു മാരേജ് കൂടി റിലേറ്റ് ചെയ്തിട്ടാണ്. ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. പുതിയ അവസരങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക്, റിലേഷൻഷിപ്പോ ഒരു മാരേജ് പ്രപ്പോസലൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതൊരു ബെസ്റ്റ് ടൈം തന്നെയാണ്. ഒരു പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ജോബ് ഓഫറൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് 2 മാസത്തിൽ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തതായിട്ട് നയൻ ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ധൃതി കൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണെങ്കിൽ അത് ഫസ്റ്റ് ഓഫ് ഓൾ മാറ്റുക. ഓക്കെ, മേ ബി ഇത്രയും നാൾ നിങ്ങൾ ഓരോ കാര്യത്തിലും ഒത്തിരി അധികം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, എല്ലാത്തിലും ഒരു തടസ്സം വന്ന് നിൽക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തടസ്സങ്ങളോ വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് ഇവിടെ തീരുകയാണ്. ഒരു പുതിയ സൈക്കിളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ 9 മാസമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിലൊരു ഡിലേ ഉണ്ടായിരുന്നു. ഈ ഒരു കാർഡ് കണ്ടില്ലേ സെൻറ്ററിലെ, ഇതേപോലെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ എന്ന് ആലോചിച്ച് വിഷമിച്ച്, അല്ലെങ്കിൽ ഇന്ന് ശരിയാകുമോ നാളെ ശരിയാകുമോ എന്ന് ശരിയാകുമെന്ന് പോലും അറിയാതെ നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അത് മുന്നോട്ടേക്കില്ല, ഒരു വെയിറ്റിംഗ് പീരീഡ് എൻഡ് ആവുകയാണ്. ആൻഡ് അടുത്തതായിട്ട് നമ്മൾക്ക് ക്വീൻ ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വഴി പുതുതായി തുറന്നു കിട്ടുന്നൊരവസ്ഥയാണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളും വന്നിട്ടുണ്ട്. ഒരു ക്യാഷ് ഫ്ലോ നിങ്ങളിലേക്ക് വന്നു ചേരും. പൈസയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ആ ഒരു ഇഷ്യൂ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറി കിട്ടുന്നൊരവസ്ഥയുണ്ടാകും. കടങ്ങളുണ്ടെങ്കിൽ കൊടുത്തു തീർക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്കും പതിയെ പതിയെ ആ ഒരു ഇഷ്യൂ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും യൂണിവേഴ്സായിട്ട് മാറ്റിത്തരും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി. ഓക്കെ, സോ നിങ്ങൾക്കൊരു ഇൻകം അല്ലെങ്കിൽ കുറേയും കൂടി ഒരു ക്യാഷ് കാര്യങ്ങൾ സ്റ്റേബിൾ ആകുന്ന സിറ്റുവേഷനിലേക്കാണ് വരുന്നത്.
ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. ടെൻ ഓഫ് സോഡ്സ് ആണ് ബോട്ടം ഓഫ് the ഡെക്കും കിട്ടിയിട്ടുള്ളത്. ക്ഷമ ഇവിടെ അത്യാവശ്യമാണ്. നിങ്ങൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ കൊണ്ട് ഈ പ്രശ്നം സോൾവ് ആകണമെന്ന് വിചാരിച്ചാൽ സോൾവ് ആകണം എന്നില്ല. ഹീലാകാനും സമയമെടുക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുക. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. എടുത്ത ചാടി ഒരു കാര്യങ്ങളും ഒരു തീരുമാനങ്ങളും ജീവിതത്തിൽ കറന്റ്ലി ഇപ്പോൾ എടുക്കാതിരിക്കുക എന്നതാണ് യൂണിവേഴ്സായിട്ട് പറയുന്നത്. ആരുമായിട്ടും ഒരു വാക്ക് തർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ പോകാതിരിക്കുക. And bottom of the deck ten of swords ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ ലാസ്റ്റ് കാണുന്ന കാർഡാണ് ബോട്ടം ഓഫ് the deck. കണ്ടില്ലേ, 10 സോഡ്സ് ഉണ്ട് താഴെ. പക്ഷേ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരുന്നത് പോലെയാണ് നിങ്ങളുടെ ലൈഫ്. ഒരുപാടധികം ഇഷ്യൂസ്, മേ ബി കുറേ ഇഷ്യൂസ് ഒരേ സമയത്തും വന്നിട്ടുണ്ടായിരിക്കാം. മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് സെയിം സിറ്റുവേഷനിൽ തന്നെ വലിയ പുരോഗമനമൊന്നുമില്ലാതെ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നൊരവസ്ഥയും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അടുത്ത് ദേഷ്യമോ വിഷമോ ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു റീബർത്ത്, നമ്മളുടെ ചാനലിൻ്റെ പേര് പോലെ തന്നെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന രീതിയിൽ, നിങ്ങളുടെ ഇഷ്യൂസ് എല്ലാം മാറിക്കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുന്നൊരു സമയമാണ്. സോ നിങ്ങൾക്ക് എന്താണോ ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് വിഷമമായിട്ട് നിൽക്കുന്നത്, എന്താണോ നിങ്ങളുടെ പ്രശ്നം, അതിൽ നിങ്ങൾക്കൊരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്തൊക്കെ ഒരു ട്രോമ അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായോ അത് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ഫസ്റ്റ് ഓഫ് ഓൾ പഠിക്കുക. ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വെയിറ്റിംഗ് എനർജി ഇവിടെ നിൽക്കുകയാണ്. സോ തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്കൊരു കാര്യത്തിലും മാസങ്ങളും വർഷങ്ങളും ഒന്നും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊന്നും വരത്തില്ല. മേ ബി വർഷങ്ങളായിട്ടേ നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ആയിരിക്കും. സോ ആ ഒരു സൈക്കിൾ ഇവിടെ എൻഡ് ആകുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, ഇവിടെ ഹെൽത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ ഉണ്ടെങ്കിൽ അത് ഹീലായി മുന്നോട്ടേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. ഡേ ബൈ ഡേ ബെറ്റർ ആകും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്. ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും നിങ്ങൾക്കും എനിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്തൊരു റീഡിങ്ങായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.